മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലം മൂന്നാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച, ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 24 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. ഇത് ഈശോ താൻ വളർന്ന നഗരമായ നസ്രത്തിൽ വരുമ്പോൾ അവിടെ അതിപരിചയത്തിൻ്റെ പേരിൽ ഈശോയെ അവരിങ്ങനെ പുറന്തള്ളുകയാണ്, അല്ലെങ്കിൽ സ്വീകരിക്കുന്നില്ല. അവരിങ്ങനെ വലിയ താല്പര്യമില്ലാതെ അവരിങ്ങനെ ആ ജോസഫിൻ്റെ മകനല്ലേ, ഇവൻ മറിയത്തിൻ്റെ മകനല്ലേ, ഇവനിങ്ങനെ ഇവൻ്റെ സഹോദരൻ നമ്മുടെ കൂടെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ നിസ്സാരവൽക്കരിച്ച് കാണുന്നതിൻ്റെ പേരിൽ ഈശോയിലൊരു വിശ്വാസം ഇല്ലാതാവുന്നു. നിസ്സാരവൽക്കരണം എന്ന് പറയുന്ന കാര്യമാണ് നമുക്കിവിടെ പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിസ്സാരവൽക്കരിച്ച് കാണുന്നത് കൊണ്ട് തന്നെ അവരിൽ വിശ്വാസമില്ലായ്മയും ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ പേരിൽ ഈശോയ്ക്കൊന്നും ഇവിടെ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ദൈവം ഈശോ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ ടൂൾ എന്തെന്ന് ചോദിച്ചാൽ അത് ഈശോയുടെ കയ്യിലിരിക്കുകയല്ല, നമ്മുടെ കയ്യിലിരിക്കുക. ആർക്കു വേണ്ടിയാണോ ഈശോ അത്ഭുതം പ്രവർത്തിക്കാൻ പോകുന്നത്, അയാളുടെ വിശ്വാസമാണ് അത്ഭുത പ്രവർത്തനത്തിനുള്ള ടൂൾ, ഉപകരണം. അയാൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അത്ഭുതം നടക്കും, വിശ്വാസമില്ലെങ്കിൽ അത്ഭുതം നടക്കത്തില്ല. ഈശോ പോലും അറിയാതെ ഈ ടൂൾ ഉപയോഗിച്ച്, വിശ്വാസം എന്ന ടൂൾ ഉപയോഗിച്ച് അത്ഭുതം പ്രവർത്തിപ്പിച്ചെടുത്ത വ്യക്തിയാണ് രക്തസ്രാവക്കാരി. അവളുടെ വിശ്വാസം കൊണ്ടവൾ വസ്ത്രത്തിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചു പോയി. എന്നാൽ ഈശോയ്ക്ക് താല്പര്യമുണ്ട്, പക്ഷേ വിശ്വാസം എന്ന ടൂൾ ഇവരുടെ ഈ മനുഷ്യരുടെ കയ്യിൽ ഇല്ലാത്തതിൻ്റെ പേരിൽ ഈശോയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈശോ നിസ്സഹായനായി പോകുന്നു. ഇതേ ഭാഗം നമുക്ക് മത്തായിയുടെയും മർക്കോസിൻ്റെ സുവിശേഷം വായിക്കാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം, മർക്കോസ് 6-ാം അധ്യായം നമ്മൾ വായിക്കും. മർക്കോസ് 6-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ, അഞ്ചാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. ഏതാനും രോഗികളുടെ മേൽ കൈവച്ച് സുഖപ്പെടുത്താനല്ലാതെ മറ്റു വലിയ അത്ഭുതങ്ങളൊന്നും അവിടെ ചെയ്യാൻ ഈശോയ്ക്ക് സാധിച്ചില്ല, ഈശോയ്ക്ക് അത്ഭുതം പ്രവർത്തിക്കാൻ സാധിച്ചില്ല എന്നാണ് നമ്മൾ കാണുന്നത്. തൊട്ടടുത്ത ഭാഗത്ത് പറയുന്നുണ്ട് ഈശോ അവിടെ ഇങ്ങനെ വചനം പ്രഘോഷിച്ച് അവിടെ നിന്ന് പോയി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭാഗം അവസാനിക്കുന്നു 6:6. ഇപ്പോൾ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ. അപ്പോൾ അത് ഇവിടെ ലൂക്ക അത്രയും ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, ഈശോയ്ക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആ വിശ്വാസത്തോടു കൂടി ഇവർ ഈശോയെ സ്വീകരിച്ചിട്ടില്ല. വിശ്വാസത്തോടു കൂടി ഈശോയെ സ്വീകരിക്കാത്തതുകൊണ്ട് ഈശോയ്ക്ക് അവിടെ നിന്ന് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, ഈശോ അവിടെ നിന്ന് പടിയിറങ്ങി പോവുകയാണ്. ഈശോ ഇതിനെ കണക്ട് ചെയ്യുന്നത് പഴയ നിയമത്തിലെ രണ്ട് സംഭവങ്ങളുമായിട്ട് ഈശോ ഇതിനെ കണക്ട് ചെയ്യുന്നുണ്ട്. രണ്ട് സംഭവങ്ങൾ. ഒന്ന്, ഈശോ പറയുന്നത് നമ്മൾ ആദ്യത്തെ സംഭവമായിട്ട് ഈശോ പറയുന്നതാണ് സെറപ്താലെ വിധവയുടെ അരികിലേക്ക് എലീശ പ്രവാചകൻ പോയ സംഭവം. നമ്മുടെ ഈ ഏലിയ പ്രവാചകൻ പോയ സംഭവം. ഏലിയയുടെ കാലത്ത് ഇസ്രായേൽ അനേകം വിധവകളുണ്ടായിരുന്നിട്ടും അന്ന് 3 വർഷവും 6 മാസവും ആകാശം അടയ്ക്കപ്പെടുകയും ഭൂമിയിലെങ്ങും രൂക്ഷമായ ക്ഷാമം ഉണ്ടാവുകയും ചെയ്തപ്പോൾ ഈ വിജാതിയായ സീദോനിൽ സെറപ്തായിലെ ഒരു വിധവയുടെ അടുത്തേക്കാണ് ഏലിയ അയക്കപ്പെട്ടത്. അപ്പോൾ ബാക്കി ആരും അയാളെ സ്വീകരിക്കാഞ്ഞതുകൊണ്ട് പടിയിറങ്ങിപ്പോയ കൃപ ചെന്ന് കയറിയത് വിശ്വസിക്കുന്നതിനാളുടെ ഭവനത്തിലേക്കാണ്. ഇതുപോലെ തന്നെ അടുത്ത ഏലീശ പ്രവാചകൻ്റെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് നാമാൻ എന്ന കുഷ്ഠരോഗി, വിജാതീയ സിറിയക്കാരൻ, വിജാതീയൻ അയാളെ സുഖപ്പെടുത്തിയ സംഭവം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ അനേകം കുഷ്ഠരോഗികളുണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും ഈ എലീശായെ പ്രയോജനപ്പെടുത്താനായിട്ട് ആരും അവരോട് പറഞ്ഞിട്ടുമില്ല, അവർ പ്രയോജനപ്പെടുത്തിയിട്ടുമില്ല. പക്ഷേ ഇത് പ്രയോജനപ്പെടുത്താൻ മുന്നോട്ട് വരുന്ന നാമാൻ സുഖം പ്രാപിച്ചു. അപ്പോൾ കൃപ പടിയിറങ്ങിപ്പോയിട്ട് വിശ്വാസിയുടെ ഭവനത്തിലേക്ക് ചെന്ന് കയറുന്നു. വിശ്വാസി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാൾ വിശ്വാസമെന്ന ഉപകരണമില്ലാത്തതുകൊണ്ട് അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവിടുന്ന് കൃപ പടിയിറങ്ങിപ്പോയി വിശ്വസിക്കുന്നവൻ, അതൊരു പക്ഷേ വിജാതീയനായിരിക്കാം, അയാളുടെ ഭവനത്തിലേക്ക് കയറി അവിടെ അത്ഭുതം നടക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മൾ സുവിശേഷ വായിക്കുന്നത്. ഇത് ഈശോ ഇങ്ങനെ പച്ചയ്ക്ക് അവരുടെ മുമ്പിൽ പറയുകയാണ്. അവർക്കറിയാവുന്ന രണ്ട് സംഭവങ്ങൾ അവർ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈശോ തുറന്നു പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് പിന്നെ പറയുന്ന സംഭവം ഇങ്ങനെ: അവരെ എഴുന്നേറ്റ് അവനെ പട്ടണത്തിന് പുറത്താക്കുകയും തങ്ങളുടെ പട്ടണം സ്ഥിതി ചെയ്യുന്ന മലയുടെ ശൃംഗത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിടാൻ കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ അവനോ അവരുടെ ഇടയിലൂടെ നടന്നകന്നു. ഇതാണ് നമ്മൾ ഈ അവസാന വരിയായിട്ട് വായിക്കുന്നത്. നമുക്കൊരു പക്ഷേ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നൊരു സംഭവമായിരിക്കും അത്. അതായത് നമുക്ക് അനുഗ്രഹമൊന്നും കിട്ടുന്നില്ല, ഈ ക്രിസ്തുവിൻ്റെ പേരിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനിയായ നമുക്ക് അനുഗ്രഹം കിട്ടുന്നില്ല, വേറെ മറ്റു മതങ്ങളിലൊക്കെ പെട്ടിരിക്കുന്ന ആൾക്കാർക്ക്, കുർബാന സ്വീകരിക്കാത്ത കുമ്പസാരിക്കാത്ത മറ്റു മതത്തിൽ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ അനുഗ്രഹം കിട്ടുന്നതാണ്. നമുക്കും ഈശോയുടെ അമർഷം തോന്നാം ഇതേ രീതിക്ക്. പക്ഷേ ഓർക്കണം എന്താ കാരണമെന്ന്. നമ്മളിങ്ങനെ അതിപരിചയവും എപ്പോഴും ഇങ്ങനെ ഇടപെട്ടുകൊണ്ടൊക്കെ ഇരിക്കുന്നതിൻ്റെ പേരിൽ അത്ര കണ്ട് കൊടുക്കേണ്ട ഭക്തിയോ ബഹുമാനമോ കൊടുക്കാതെ പോകൽ, അത് അതിപരിചയം കൊണ്ടങ്ങനെ നമ്മളത് വില കുറച്ച് കാണുന്നതിൻ്റെ പേരിൽ നമുക്ക് വിശ്വാസം കുറവ് തന്നെ. ആ വിശ്വാസത്തിൻ്റെ കുറവ് കൊണ്ട് കൃപ പടിയിറങ്ങിപ്പോവും. അത്ഭുതങ്ങൾ നടക്കുകയില്ലെന്ന് മാത്രമല്ല, കൃപ പടിയിറങ്ങിപ്പോയി വിശ്വസിക്കുന്നവൻ, അത് വിജാതീയനോ ആരോ ആയിക്കോട്ടെ, അവൻ്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. അവിടെ അത്ഭുതം നടക്കുകയും ചെയ്യുന്നു. നമ്മൾ ഈ ധ്യാനകേന്ദ്രങ്ങളിൽ കാണുന്ന അനേക അത്ഭുതങ്ങൾ അങ്ങനെ സംഭവിക്കുന്നതാണല്ലോ. അപ്പം ഈ തപസ്സുകാലത്തിൽ ഇത് നമ്മളിങ്ങനെ സ്വീകരിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തുറന്ന മനസ്സോടും ഉറച്ച വിശ്വാസത്തോടും കൂടെ ക്രിസ്തുവിനെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നില്ല എങ്കിൽ നമുക്ക് ലഭിക്കേണ്ട കൃപയൊക്കെ നമ്മുടെ പടിയിറങ്ങി കടന്നു പോകും. നമ്മൾക്ക് അനുഗ്രഹങ്ങൾ കിട്ടുകയില്ല. അത് ഭൗതികമോ ആത്മീയമോ ഒക്കെ ആയിട്ടുള്ള എന്തനുഗ്രഹമാണെങ്കിലും നമ്മുടെ ഇടം വിട്ട് അവൻ്റെ കൃപ പടിയിറങ്ങിപ്പോകും. കൃപ പടിയിറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി വിശ്വാസത്തോടെ ക്രിസ്തുവിനെ ചേർത്ത് പിടിക്കുന്ന ക്രൈസ്തവരായി നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം. അങ്ങനെ തപസ് അർത്ഥപൂർണ്ണമാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.